പോവാം നമുക്ക്. അവരെ കണ്ട സ്ഥിതിക്ക് ഇനി തിരിച്ചു എന്തോ
വേണ്ട. വേണ്ട.
മണ്ട
വെള്ളം
വെള്ളം
ആയിക്കൊണ്ടല്ലോ.
ആയിക്കൊണ്ട്, ഇച്ചിരി വെള്ളം ആയിക്കൊണ്ട്. അപ്പോൾ ദേ ഇത് എനിക്ക് ചിരിക്കുന്നത് എന്താ വെച്ചാൽ, ഇത് അവരെല്ലാം അവിടെ ബോട്ടിങ്ങിന് പോകട്ടോ. ദേ അമ്മയും മാമയുണ്ട്, പിന്നെ ലത ആൻറ്റി ഉണ്ട്, പിന്നെ ബോളങ്കിള്, അങ്ങനെ പിന്നെ രാധാകൃഷ്ണൻ ചേട്ടൻ, നമ്മുടെ അഭിലാഷൻ, എല്ലാം കൂടെ ബോട്ടിങ്ങിന് പോവാം. കുട വേണേ വീട്ടിലെടുത്തോണ്ട് വരണോ? അപ്പോൾ ഞങ്ങൾ പോയില്ല കേട്ടോ, ലിജിക്ക് വണ്ടി വള്ളത്തിൽ കയറാൻ പേടിയായതുകൊണ്ട്. അപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞല്ലോ, അവർ കേരളത്തിൽ വന്നപ്പോൾ നമ്മളെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലേക്ക് വന്നു അല്ലേ? ഭക്ഷണമൊക്കെ കഴിച്ചു, വളരെ ഹാപ്പിയായി. പിന്നെ അപ്പം നമ്മുടെ നാട്ടിൽ വന്നപ്പം നമ്മുടെ നാടും ആ ഭംഗിയൊക്കെ ഒന്ന് കാണണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ബോട്ടിങ്ങിന് പോകാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ പിന്നെ അമ്മയും മാമയും കൂടെ അവർ കൂട്ടിന് വിട്ടല്ലേ. നമുക്ക് അവിടെ പോയിട്ട് എന്നാലോ. ഓക്കെ. ഈ ചേട്ടനെ ഓർക്കുന്നുണ്ടോ? കഴിഞ്ഞ ദിവസം ഫോണ് പോയ സമയത്തേ നമ്മൾ വെള്ളത്തിൽ ഇറങ്ങിയില്ലേ? അപ്പോൾ എൻ്റെ കൂടെ വെള്ളത്തിലിറങ്ങി, അവരാണ് ആദ്യം വെള്ളത്തിലിറങ്ങി കേട്ടോ. അപ്പം അവരുടെ പെഡൽ ബോട്ട് സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം അമ്മയൊക്കെ അത് ആ ഭാഗത്തുനിന്ന് വള്ളത്തിൽ ഇങ്ങോട്ട് വരും. അപ്പം ഞാനും ലിജിക്കൊച്ചും കൂടെ വീൽ ചെയറിൽ കയറി ദേ ഇവിടെ എത്തി. ഇവിടെ എത്തിയെന്ന് വെച്ചാൽ ഇതൊരു ചെറിയ എന്താ പറയുക കാട്ടിലെ കട, എസ്സോളോ മൺറോ ഐലൻഡ്. അപ്പോൾ നമ്മുടെ ഇവിടെയുള്ള ചെറിയ ടൂറിസ്റ്റ് സ്പോട്ടാണല്ലോ ഇത്. അപ്പോൾ ദേ അവിടെയൊക്കെ ദേ ഫോറിനേഴ്സൊക്കെ ബോട്ടിങ്ങിൽ നടത്തുന്നുണ്ട്. അപ്പോൾ ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് അധികം ആൾക്കാരൊന്നും ഇല്ല ലിജി, അല്ലേ? അപ്പോൾ ഞാൻ ലിജി അവിടെ ഇരുന്നു. അപ്പോൾ അവൾക്ക് ഇവിടെ വരണം, ഇവിടെ വന്ന് കാണണമെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചോണ്ട് വന്ന കേട്ടോ. ഇവിടെ അപ്പുറത്തോട്ടൊക്കെ വെയിലാ. ഇത് ഇവിടെ കണ്ടോ, കാലൊക്കെ ഇട്ട് വേണേൽ ഇരിക്കാം കണ്ടോ. കായലിൽ പിന്നെ ലിജി, അയ്യോ അയ്യോ കാലെത്തുന്നില്ല അല്ലേ? അതങ്ങനെ രസം കേട്ടോ. ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ശനി ഞായറും ഉണ്ടാവുള്ളൂ. കാരണം അല്ലാത്ത ദിവസം ടൂറിസ്റ്റുകൾ അധികം ഇല്ലാത്തതുകൊണ്ട് ഇവർക്ക് തുറന്നു വെച്ചാൽ നഷ്ടമായതുകൊണ്ട് അവർ എല്ലാ ദിവസവും ഒന്നുമില്ല. അപ്പോൾ അവിടെ ഒരു ഷോപ്പുണ്ട്, ഇവിടെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ അത് നമ്മൾ നേരത്തെ കണ്ട ബോട്ടില്ലേ, അത് ആ ചെറിയ കലങ്ങിനടിയിൽ കൂടെ കയറി ഇപ്പുറത്തേക്ക് വന്നു കേട്ടോ. ഇതാണോ നിനക്ക് പറ്റൂടെ ലിജിയാണല്ലേ? മേൽക്കൂരയുള്ള ബോട്ടാണെങ്കിൽ കയറാന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവർ ആ അങ്കിളും ആൻറ്റിയും ആ ബോട്ടിൽ കയറാൻ ഞങ്ങളടുത്ത് പറഞ്ഞു കേട്ടോ. പക്ഷേ എന്താ വെച്ചാൽ ആ ബോട്ട് നമ്മൾ കിട്ടിയില്ല, അതെല്ലാം ഓട്ടത്തിൽ അത് കിട്ടിയില്ല. അങ്ങനെ അവർ സാധാരണ വള്ളത്തിൽ പോയി. അത് കാരണം ലിജി കയറാൻ പറ്റില്ല. ഇനി ഒരു ദിവസം നമുക്ക് കയറാൻ തരുന്നുണ്ടേ. ബോട്ട് പോകുന്നുണ്ടോ? ഇതെങ്ങനെയാണ് ചാർജ്? ഒരു മണിക്കൂർ 100 രൂപ. 4 പേർക്ക് കയറാല്ലേ? കണ്ടോ, ഇതാ പേടിക്കേണ്ട കാര്യമില്ല. ജാക്കറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഞാനിതിങ്ങനെ ചവിട്ടി നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പോകാൻ തിരിക്കാൻ അതിന് ഹാൻഡിലുണ്ട്. അതിനനുസരിച്ച് ബാക്കിലൊരു സാധനം കണ്ടോ, ലിവർ, അതിങ്ങനെ തിരിഞ്ഞു കൊടുക്കും ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തോട്ടൊക്കെ മാറി കൊടുക്കാം. ഇതേ വേണ്ട, ഒരുത്തൻ ഒറ്റയ്ക്ക് ചവിട്ടി പോകുന്നുണ്ടോ, അത് ടൂറിസ്റ്റാണ്. അപ്പോൾ തണലുള്ള സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ കൊല്ലം ജില്ലയുടെ ഏതൊരു ഭാഗത്തുള്ളവരൊക്കെ മൺട്രോത്തുരുത്തിലേക്ക് വരാം. മൺറോ ഐലൻഡ് നിങ്ങൾക്ക് അടിക്കുക സ്പെല്ലിങ് മിസ്റ്റേക്ക് വല്ലതും ഉണ്ടെങ്കിൽ ആണോ? ആ എക്ക് വരെ യു അടിച്ചു കൊടുത്താൽ MANROE island എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ MAക്ക് വരെ യു അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ മൺട്രോത്തുരുത്തിൽ നേരെ മാപ്പ് കിട്ടും. അതിട്ട് ലൊക്കേഷൻ അടിച്ച് പോരുന്നത് അതില്ലേ?
ആ.
ഈ കൊച്ചെ നിനക്ക് ഇവിടെ ഇരിക്കണമെന്ന് പറഞ്ഞില്ല, നീ ഇങ്ങോട്ട് വന്നേ. അന്നേരം എന്താ മിണ്ടാത്തേ?
മുന്നിൽ.
രണ്ട് വാക്ക് പറ ഈ നമ്മുടെ മൺട്രോത്തുരുത്തിലെ കാര്യങ്ങൾ. ആ പറ, രണ്ട് വാക്ക് പറ.
കാത്തി ഭംഗി.
കാണാൻ ഒത്തിരി
ഭംഗിയുള്ള
ഭംഗിയുള്ള സ്ഥലമാണോ
മണ്ടോത്തുരുത്ത്?
മൺട്രോത്തുരുത്ത്?
എനിക്കിഷ്ടപ്പെട്ട സ്ഥലം മണ്ടോത്തുരുത്ത്.
എനിക്കിഷ്ടപ്പെട്ട സ്ഥലം മൺട്രോത്തുരുത്ത്. എനിക്കിഷ്ടപ്പെട്ട സ്ഥലം മൺട്രോത്തുരുത്ത്. ആ, ജീവിക്കാനും
ജീവിക്കാൻ ഇഷ്ടം മണ്ടോത്തുരുത്ത.
ആ ജീവിക്കാനും ഇഷ്ടം മൺട്രോത്തുരുത്ത്. അതെന്താ
ആയിട്ടില്ല.
അറിയത്തില്ലേ?
അല്ല,
ഫ്രഷ്
മീൻ കൂട്ടുന്നുണ്ടാവും.
ഫ്രഷ് മീൻ കിട്ടുന്നുണ്ടാവുമെന്നാണ് ലിജി പറയുന്നത് കേട്ടോ.
എനിക്ക് കേൾക്കാൻ ഇഷ്ടം മണ്ടോത്ത്.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇടുക്കിയേക്കാൾ ഇഷ്ടം മൺട്രോത്തുരുത്താണെന്നാണ് ലിജി പറഞ്ഞത്. ഇപ്പോൾ ഇക്കാൻ ഞാൻ നിൽക്കുന്നതുകൊണ്ട് ഇവിടെ അടിച്ചു വിടുന്നതാണെന്നൊരു ഡൗട്ട് എനിക്കില്ലാതില്ല.
അല്ല.
അപ്പോൾ സംഭവം കേട്ടോ. അപ്പോൾ അതേ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. അപ്പോൾ അവർ ബോട്ടിങ് നടത്തുവാണല്ലോ. അപ്പോൾ അവർ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ വരുമ്പം അവർക്ക് ഞാൻ കൊടുക്കാനായിട്ട് ലിജി ഞാനിവിടെ കുട വീട്ടിൽ പോയി എടുത്തുകൊണ്ട് വന്നില്ലേ. പക്ഷെ അവർ ഇവിടം വരെ എത്തിയില്ല. പിന്നെ വേറൊരു വിശേഷം കറക്റ്റായിട്ട് പറയാനുള്ളതാണ്, നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഏകദേശം ഇപ്പം 3 ദിവസം കഴിഞ്ഞു അല്ലേ ലിജി? അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് എന്താ വീഡിയോ ഇടാത്ത, എന്താ സംഭവം എന്നൊക്കെ. ഞാൻ 2 ദിവസമായിട്ട് കുറേ ജോലിയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇച്ചിരി തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ അവിടെ പോയ കാര്യങ്ങളും അവിടുത്തെ കോഴിക്കോട്ടത്തെ വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടൊരു വീഡിയോ ഞാൻ കുറച്ച് ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷേ അതിടാതെ ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്നതിൻ്റെ കാര്യം എന്താ വെച്ചാൽ നമുക്ക് എന്ത് പറ്റി എന്നൊക്കെ ചെറിയ വിഷമത്തോടെയൊക്കെ ആൾക്കാർ ചോദിക്കും എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ. അപ്പോൾ അതിനൊരു മറുപടി കൊടുത്തിട്ട് ബാക്കി വീഡിയോകളൊക്കെ കാണിക്കാൻ കരുതി. അപ്പം ജോലിയുടെ ആവശ്യമായിട്ട് പോയതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. അപ്പോൾ അതിടാനുള്ള സാഹചര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, ജോലി തിരക്ക് ഇച്ചിരി കൂടുതലായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ അതാ ഇന്നത്തെ വീഡിയോയുടെ വിശേഷം, മെയിൻ വിശേഷം അതാണ് കേട്ടോ. അല്ലേ ലിജി?
ആ.
ഓക്കെ. അപ്പോൾ നമ്മളിത് ഇവിടെ ഇരുന്നപ്പോൾ ഒരു കാക്ക ദേ ഇവിടെ മീനെ പിടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ വായിലൊരു അതിനെ നമ്മളിവിടെ പറഞ്ഞ ബ്ലാഞ്ചി ഇല്ലേ, കുഴി ബ്ലാഞ്ചി എന്ന് അതിന് പറയുന്നത്. അതിങ്ങനെ വായിൽ കടിച്ച് തൂങ്ങി കിടക്കും കേട്ടോ. അതിനൊന്നും ഇറക്കാനും വയ്യ, ഒന്നും ചെയ്യാനും വയ്യ ഇല്ലേ ലിജി? അതിനെ വിടാനും വയ്യ. അതിനെ പകുതി ഇറക്കിപ്പോയി കേട്ടോ, പകുതി പുറത്ത് കിടക്കുക. ഉണ്ടോ? കാണുന്നുണ്ടോ? നിങ്ങൾ കാണുന്നുണ്ടോ? എനിക്കറിയാൻ വയ്യ. വേണ്ട വേണ്ട. അത് ചെറിയ പാമ്പാണ് കേട്ടോ. പാമ്പല്ല, ബ്ലാഞ്ചി. അതൊരു മറ്റേ ഈ ചെളിയിലടങ്ങിയാണ് അത് ഇറക്കി കേട്ടോ. ഓ, വയറ്റിൽ ഇറക്കി വിട്ടതിന്. അത് നീർക്കാക്കയാണ്, കടൽക്കാക്ക, നീർക്കാക്ക എന്നൊക്കെ പറയുന്നത്. അത് ഈ ചെളിക്ക് അടിയിൽ ഒളിച്ചിരുന്നിട്ട് ചെറിയ ചെറിയ പ്രാണികളെ മീനുകളെയൊക്കെ തിന്നുന്ന ഒരുതരം പാമ്പിനെ പോലെ ഇരിക്കുന്ന ഒരു തരം ബ്ലാഞ്ചി, കുഴി ബ്ലാഞ്ചി എന്ന് പറയും ഞങ്ങളതിന്. ആ സാധനം കേട്ടോ. ഓ, അതിനെ തിന്നത് കുഴഞ്ഞു പോയെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇരുന്നപ്പോൾ ഇങ്ങനെ കണ്ടതാണ്ടേ.
അപ്പോൾ അതങ്ങനെ ഒരു കാഴ്ച. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. നമ്മൾ പോകാൻ വേണ്ടി ഇരുന്ന ഷിക്കാർ തോണ്ട, അത് ആ ടൈപ്പുള്ള ഷിക്കാറിലാണ് പോകാൻ വേണ്ടി ഇരുന്നത്. പക്ഷേ നമ്മൾ ചോദിച്ചപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടിയില്ല. പിന്നെ അവരത് സാധാരണ ദാ ഇതുപോലത്തുള്ള വള്ളങ്ങളുണ്ടോ, ഫോറിനേഴ്സൊക്കെ വരുന്നുണ്ടോ. അപ്പോൾ അതുപോലുള്ള വള്ളത്തിലാണ് അമ്മയും വാവയും ആ ആൻറ്റി അങ്കിളും പിന്നെ രാധാകൃഷ്ണൻ ചേട്ടനും കൂടെ പോയത് ഇല്ലടി. ഇപ്പോൾ അവർ വരട്ടെ അല്ലേ, വിളിച്ചു നോക്കാം. അപ്പോൾ അത് കുറേ ഫോറിനേഴ്സ് പോകുന്നുണ്ടോ രണ്ട് വള്ളത്തിലായിട്ട്. ഹായ് ഇത് ഹായ് കാണിക്കടി. ഹായ് കാണിക്കടി. അവർ നമ്മളെയാണോ കാണുന്നത്? തൊട്ട് വണ്ടി ഒരു കാക്ക കിടന്നാ കളിക്കുന്നത് അവിടെയാണോ? ഹായ് ഗൈസ് എന്ന് പറ ലിജി, പറ. നമ്മളെന്തിനാ അവരെ ഹായ് പറയുന്നില്ലേ? അവർ പോണ വഴിക്ക് പോട്ടെ ലിജി എന്നോട് പറയാം.
കേൾപ്പിക്കുന്നു.
നമ്മളെന്തിനാ അവരെ വെറുപ്പിക്കുന്നില്ലേ? അവരവരെ വഴിക്ക് പോട്ടെ. അവർ ഈ കാക്കയെ കണ്ടിട്ടാണ് കേട്ടോ. ഏട്ടാ, ആ കാക്ക അവിടെ കിടന്ന് വീണ്ടും ഇല്ല അതേപോലെ സാധനത്തെ പിടിച്ച് നിന്നോണ്ടിരിക്കുക. ബ്ലാഞ്ചിയെ പിടിക്കുക അല്ലേ? എന്താ ലിജി?
വാഞ്ചി.
ബ്ലാഞ്ചിയെ പിടിക്കുക അല്ലേ? അപ്പോൾ ഇടയ്ക്ക് തന്നെ ലിജിക്ക് ഞാൻ എന്ത് സംഭവം അറിയാം, ഇവള് പറയാൻ എൻ്റെ അടുത്ത് ഇന്നലെ രാത്രി ഞാൻ വന്നു കേട്ടോ കോഴിക്കോട് പോയിട്ട്.
എന്താ?
ഇന്നലെ ഇവളെൻ്റെ അടുത്ത് പറയാം, നീ 2 ദിവസം കോഴിക്കോട് കറങ്ങാൻ പോയി ബിരിയാണി തിന്ന്, എന്താ തിന്ന്? ആ പറ പറ പറ.
ബിരിയാണി.
ആ ബിരിയാണി. എന്നോട് പറ, ഇന്നലെ രാത്രി പറയാം, നീ കോഴിക്കോട് പോയി ബിരിയാണി തിന്ന് എന്നെ എവിടെ കൊണ്ടുപോയി നീ? ഇത്രയും നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസിൽ നിന്നെ കൊണ്ടുവന്നില്ലേ?
ആ.
കൊണ്ടുവന്നില്ലേ? ഇന്ന് ഇത്രയും ദൂരം സഞ്ചരിച്ച് കിട്ടിയെന്ന് ഇവിടെ കൊണ്ടുവന്നില്ലേ?
അപ്പോൾ
ഇന്നത്തെ ദിവസം ലിജിക്കുള്ള ടൂർ ദിവസമാണ്. ഞാൻ അടിപൊളി ഒരു ഐലൻഡിലാണ് ലിജിനെ കൊണ്ടുവന്നത്. ഒരു ഐലൻഡിൽ ലിജി നല്ല കാറ്റൊക്കെ, നല്ല കാറ്റില്ലേ? നല്ല കാറ്റൊക്കെ കൊണ്ടിങ്ങനെ ഇരിക്കുക, അതാ സംഭവം. അപ്പോൾ അവർ വരാൻ ഇനി കുറച്ചുകൂടെ ടൈം എടുക്കും. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇരിക്കാമെന്ന് കരുതി. അപ്പോൾ എനിക്ക് വെള്ളം കുടിക്കണമെന്ന് ചെറുതായിട്ടൊരു ദാഹം വരുന്നുണ്ട്. അപ്പോൾ നോക്കട്ടെ ഇവിടെ എവിടെയെങ്കിലും കിട്ടുമെന്ന്. ലിജിനെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് പോകാനും പറ്റില്ല ഇവിടെ അങ്ങ്. അതുകൊണ്ടേ ഇപ്പോൾ അവർ വരട്ടെ എന്തായാലും അല്ലേ. അപ്പോൾ ദേ ആ കാക്കയുണ്ടല്ലോ അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് കളി കേട്ടോ. ആ പറ, അത് പാട്ടൊക്കെ ഉണ്ട്.
പാട്ടൊക്കെ.
ആ അത് കുറേ പേരുണ്ടെങ്കിൽ അടിപൊളി കേട്ടോ. അത് ഒറ്റയ്ക്കൊന്നും പോയാൽ സുഖം ഉണ്ടാവില്ല. ഒറ്റയ്ക്ക് വെച്ച് അടിച്ചു പൊളിക്കാനൊക്കെ പാട്ടൊക്കെ കേട്ടുണ്ട്. അതുണ്ടോ ഇവിടെ ഇന്ന് അടിപൊളി രസങ്ങളാട്ടോ. നിങ്ങൾ നാട്ടിലൊക്കെ ഉണ്ടെങ്കിൽ കയറി കേട്ടോ. നമുക്ക് ബോട്ടിങ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ.
അപ്പോൾ നിങ്ങളൊക്കെ വാ, നമുക്ക് എല്ലാം സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് തരാം. ഓക്കെ. അമ്മയെ അവരൊന്നും കാണുന്നില്ല, അവർ കുറച്ച് ടൈം എടുക്കും, അവർ കുറച്ച് ദൂരെ പോയി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കുന്നത് എന്താ വെച്ചാൽ ഇവിടെ തണലുണ്ട്, തണലത്തിരിക്കാൻ. അപ്പോൾ ലിജിക്ക് ഇവിടെ കാറ്റുകൊണ്ടിരുന്നപ്പോൾ നല്ലൊരു ആശ്വാസം അല്ലേടി?
ഉം.
ഇവിടെ ഒരു പായും വിരിച്ച് ഇവിടെ കിടന്ന് ഉറങ്ങാൻ നല്ല സുഖമുണ്ടല്ലേ?
ഉം.
ഉറങ്ങാൻ നല്ല സുഖമില്ലേ?
ഉം.
ഇവിടെ ചെയ്യേണ്ട സെറ്റപ്പ് എന്താ വെച്ചാലേ, ഇനി ഇവിടെ കൊണ്ടുവരേണ്ട അപ്ഡേഷൻസ് എന്താ വെച്ചാൽ ഇവിടെയൊക്കെ മറ്റേ ബീച്ചിൽ കാണില്ലേ ഇങ്ങനെ ചാരി കിടക്കുന്നൊരു കസേര, അത് ഇവിടെ എല്ലാം അങ്ങ് വെക്കണം. അല്ലെങ്കിൽ ഇവിടെ അങ്ങോട്ടേക്ക് തട്ടിറക്കിയിട്ട് അവിടെ എങ്ങനെ ചെയ്യണം അല്ലേ? അപ്പോൾ ആൾക്കാർക്ക് വന്ന് ഇരിക്കാനൊക്കെ പറ്റും. അത് നല്ലൊരു സെറ്റപ്പാണ്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ പല പല സംഭവങ്ങൾ വേണം. ഇതാണ് സാധനം കൊട്ടവഞ്ചി. ഇതിനകത്ത് കുറേ ആൾക്കാർ കയറാം. എല്ലാം കണ്ടു വെച്ചേ. കാരണം ലിജി കൊച്ച് നടന്നിട്ട് വേണം ഞങ്ങൾ ഇതിനകത്തെല്ലാം കയറാം. ഇല്ലേ ലിജി?
ഉം.
എല്ലാം കയറുന്നുണ്ട് ഞങ്ങളിത് എല്ലാം സെറ്റായിട്ട് ഞങ്ങളെല്ലാം കയറും. അപ്പോൾ നമ്മുടെ ഫ്രണ്ടുമായിട്ട് വന്ന വെള്ളം ദോ പോകണം കേട്ടോ. അപ്പോൾ ഞാൻ അവനോട് ഒരു വെള്ളം മേടിച്ചോണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇങ്ങോട്ട് വരത്തില്ല, അവൻ ആ വഴിക്കങ്ങ് പോകത്തേ ഉള്ളൂ. വെള്ളം കുടിക്കാൻ ദാഹിക്കുന്നുണ്ട്.
ചേഞ്ച് ചെയ്ത്.
അപ്പം ഞങ്ങൾ ഇരിപ്പ് സ്ഥലം ഒന്ന്
ചേഞ്ച് ചെയ്ത്.
ചേഞ്ച് ചെയ്തില്ലേ? ഞങ്ങളതേ കായലിൻ്റെ സൈഡിലേക്ക് വന്നു കേട്ടോ. ഇവിടെ കുറേ മീനൊക്കെ ഉണ്ടായി ഞങ്ങൾ വന്നപ്പോൾ. ഞങ്ങളിവിടെ വന്നപ്പോൾ അത് ഓടിപ്പോയി. ആ അപ്പോൾ ദോ അവരാണെന്ന് തോന്നുന്നു അവിടെ വന്ന് കേട്ടോ. അവർ ദോ വന്ന്. അവരല്ലല്ലോ അത്. അവരല്ല, അവരല്ല, വേറെ ഉള്ള. അവരാണല്ലോ. ആണോ?
ഉം.
ദൂരെ അങ്ങ് കാണുന്നതിന് അവരാണോ? അവരറിയത്തില്ല. നമുക്ക് ഇവിടെ ഇരിക്കാം അല്ലേ?
ഉം.
ഓക്കെ, നമുക്ക് ഈ വെള്ളത്തിൽ കാലൊക്കെ ഇട്ടങ്ങ് ഇരിക്കാം. കുറച്ചൊന്ന് കാലൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ, എന്നിട്ട് ഇരിക്കാം അല്ലേ?
ഉം.
അത് നനയ്ക്കണ്ടല്ലോ. തിരിച്ചാണേ ഓട്ടോ എടുക്കാൻ പോവാം.
ആ. ആ.
ആണല്ലേ? എനിക്കറിയാതെ ഇഷ്ടപ്പെടുക കറക്റ്റായിട്ട്. ഇരിക്കുന്ന ആരാ രണ്ടുപേര്? ഫോറിനേഴ്സ്.
ഇല്ല.
അങ്ങോട്ടോ ഞങ്ങളങ്ങ് വരാം. അവർ ദേ വന്നിട്ട് ദേ പോകണം കേട്ടോ. അവർ ദേ നമ്മുടെ ആ കാണുന്നില്ല, അതാണ് വൈശാലി ആർച്ച്. മൺട്രോത്തുരുത്തിൽ നമ്മൾ ഗൂഗിൾ ചെയ്ത് ആദ്യം കാണുന്ന സാധനം കേട്ടോ, ആ കാണുന്ന സ്പോട്ട്. അപ്പോൾ അവിടേക്കാണ് അവർ പോകുന്നത്. അവർ പോയിട്ട് വന്നിട്ട് ഇവിടെ അപ്പുറത്ത് നമ്മുടെ കുറച്ച് അടിപൊളി സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടേക്ക് പോകാമെന്ന് കരുതി നമ്മൾ. ഞാനും ലിജിൻ ഇപ്പം ഞങ്ങൾ തിരിച്ചു പോകും അല്ലേ?
ഉം.
ഞങ്ങളിവിടെ വെള്ളത്തിൽ ദേ കാലൊക്കെ ഇട്ട് ഞാൻ വെള്ളം, ഇവക്ക് വെള്ളം പേടിയാണ്ട് ഞങ്ങൾ ഇറങ്ങിയില്ല കേട്ടോ. നല്ല ആ എന്ത് രസമല്ലേ. കാലുണ്ടോ വെള്ളത്തിൽ? വെള്ളത്തിൽ കാലുണ്ടോ?
വേണ്ട.
നമുക്ക് വെള്ളം നനയുന്നതൊക്കെ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനിവിടെ വെള്ളത്തിലൊക്കെ ഇങ്ങനെ കളിച്ച് ആ നല്ല സുഖം വെള്ളത്തിൽ കാലിട്ടിങ്ങനെ ഇരിക്കാനായിട്ടാ. പിന്നെ ഇത് ഉപ്പ് രസമുള്ള വെള്ളമായിരിക്കും കേട്ടോ. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഉപ്പ് വെള്ളം ഭയങ്കര ഭയങ്കര ഉപ്പുള്ള, കടുത്ത ഉപ്പുള്ളതായിരിക്കും ഇവിടെ. അഷ്ടമുടിക്കായലിൻ്റെ പ്രത്യേകത അതാ, ഭയങ്കരമായ ഉപ്പായിരിക്കും വെള്ളത്തിന്. പോകാന്നല്ലോ അങ്ങോട്ട്. അവരങ്ങ് വരും. പോവാം നമുക്ക്. അവരെ കണ്ട സ്ഥിതിക്ക് ഇനി തിരിച്ചു പോവാം.
വേണ്ട.
എന്തോ
വേണ്ട.
മണ്ട
വെള്ളം
ഉപ്പുവെള്ളം
ആയിക്കൊണ്ടല്ലോ.
ആയിക്കൊണ്ട്, ഇച്ചിരി ഉപ്പുവെള്ളം ആയിക്കൊണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അവരാദ്യം 1 മണിക്കൂറേ പോകുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വീട്ടിൽ നിന്ന് പോരുന്ന കേട്ടോ, അല്ലേ? ഞങ്ങൾക്ക് ഇങ്ങനെ നമ്മുടെ നാട്ടിലിങ്ങനെ വെള്ളത്തിലൊക്കെ കിടക്കുമ്പോൾ നമുക്ക് അത്ര ഇഷ്ടം അങ്ങോട്ട് തോന്നാറില്ല, എന്നാലും അത്ര രസം തോന്നാറില്ല. പക്ഷേ അവർക്ക് പുറത്ത് വന്നോണ്ടാണെന്ന് തോന്നുന്നു, അവർക്ക് ഇവിടെ വന്നിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. ആൻറ്റിയൊക്കെ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. എന്തായാലും നമുക്ക് എന്തായാലും അപ്പുറത്തോട്ട് പോകാം. എന്നിട്ട് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇനി അവർക്ക് അവിടെ ഷാപ്പിൽ വരെ പോകണം ഫുഡൊക്കെ കഴിക്കാനായിട്ട്. നമ്മൾ ഓൾറെഡി ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുക. നീ പോയിട്ടുണ്ടോ?
അവിടെ.
അവർ വരട്ടെ. ഓക്കെ, അവരിങ്ങോട്ട് വന്നിട്ട് നമുക്ക് പോകാം. അങ്ങനെ അമ്മയെ അവരെല്ലാം കൂടെ അങ്ങോട്ട് പോയിട്ടോ. അപ്പം ഞങ്ങൾ തിരിച്ച് വണ്ടിയിൽ കയറി യാത്ര തിരിക്കാൻ പോവാം. ഇന്നത്തെ ഞങ്ങളുടെ ടൂർ ഞങ്ങളിവിടെ നിർത്താം കേട്ടോ, അല്ലേ ലിജി? ടൂർ അവസാനിപ്പിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാം. ഓക്കെ, പോവാം. ഇഷ്ടപ്പെട്ടില്ല കായലൊക്കെ? ഇനി ഒരു ദിവസം നമുക്ക് വരാം, വെറുതെ ഇങ്ങോട്ട് വന്നിരിക്കുക കേട്ടോ. ഞങ്ങൾ ഒരു ദിവസം ചൂണ്ടയിടാൻ വരും, ഞാനും ലിജി ഒറ്റയ്ക്ക് കേട്ടോ. അത് അടിപൊളി വീഡിയോ ആയിരിക്കും. ഞങ്ങൾ ഒരു ദിവസം ചൂണ്ടയിടാൻ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ചൂണ്ടയിട്ട് മീൻ പിടിക്കും. ഓക്കെ, നാളെ തന്നെ വന്നാലോ? നീ ഓക്കെ ആണോ? ഇത് ഓക്കെ ആണോ? ആ, ലിജി ഓക്കെ ആണ്. അപ്പോൾ ഞങ്ങൾ അടുത്ത ദിവസം ഇവിടെ ചൂണ്ടയിടാൻ വരുന്നതായിരിക്കും. ഓക്കെ. ദേ ഒരു കരിമീൻ പൊങ്ങി കിടക്കുന്നുണ്ടോ? കരിമീൻ ദേണ്ട പോണ് ഉണ്ടോ? ഇത്രയും നേരം പൊങ്ങി കിടന്നാ ഇപ്പോൾ ഇവിടെ നമ്മൾ താന്ന് പോയി. കൊള്ളാല്ലേ? നീ കണ്ടായിരുന്നോ? വാ പോന്നാല്. നമ്മൾ റോഡ് സൈഡിലെത്തി കേട്ടോ. നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്. നേരെ നമുക്ക് കയറിയിട്ടങ്ങ് പോവാം. വേണ്ട, വീണ്ടും പൊങ്ങി വരുന്നുണ്ടോ കരിമീൻ? വേണ്ട വേണ്ടേ താഴോട്ട് പോകണം. അതിനെന്തോ അസുഖം പറ്റിയാണ് കേട്ടോ. ആ മീൻ എന്തോ അസുഖം പറ്റിയ കാരണം അതിങ്ങനെ മയങ്ങി കിടക്കുക. പോകാതെ.
അങ്ങനെ ബോട്ടിങ് കഴിഞ്ഞിട്ട് അവരെത്തി കേട്ടോ. അപ്പം അമ്മയും വാവയും ഉണ്ട് അവരുടെ കൂട്ടത്തിൽ. അപ്പം അവർ ബോട്ടിങ്ങിന് പോയപ്പോൾ നമ്മളെല്ലാവരെയും വിളിച്ചു. പക്ഷേ പോകാൻ പറ്റാത്തതുകൊണ്ട് അവർ ഇത്രയും വരെ പോയത്. അപ്പം കുറേ നാളായിട്ട് വാവ നമ്മുടെ മൺട്രോത്തുരുത്തിലുണ്ടായിട്ട് ഇതുവരെ ബോട്ടിങ്ങിനൊന്നും പോയിട്ടില്ല. അപ്പം ലിജി നടന്നിട്ട് പോകാമെന്നൊക്കെ കരുതിയത്. അപ്പോൾ ഇപ്പോൾ അങ്ങനെ അവസരം കിട്ടി. അപ്പോൾ നമ്മുടെ ലതാൻ്റെയും ഹസ്ബൻഡും ഒക്കെ അവരൊക്കെ തിരിച്ചു പോവാണ്. അപ്പം അടുത്ത വരവിന് എല്ലാവരെയും കാണാമെന്നൊക്കെ പറഞ്ഞ് ഈ പ്രാവശ്യം യാത്ര തിരിച്ചു പോവാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.